ഉപസ്ഥാപനങ്ങളായ സി എൻ എൻ വിദ്യാലയങ്ങളും.
പാരിൽ സംഗീതസാന്ദ്രം. വന്ദനം വന്ദനം ഭാരതാംബേ, വന്ദനം വന്ദനം ഭാരതാംബേ.
വർഷങ്ങളായുള്ള പടിപടിയായിട്ടുള്ള വളർച്ചയിൽ ഭരണസാരഥ്യം ഏറ്റെടുത്തുകൊണ്ട് ഏറ്റെടുത്തത്. തുടർന്ന് ഒരു ഒന്നൊന്നര ദശാബ്ദക്കാലം നല്ല പരിശ്രമം നടത്തി താഴോട്ടുള്ള അധ്യാപന മേഖലയിലേക്ക് കടന്നു വന്ന ചെറുപ്പക്കാരായിട്ടുള്ള ലക്ഷ്യബോധമുള്ള കഠിന പ്രയത്നം ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു ഉത്സാഹമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദശാബ്ദമായി ഈ വിദ്യാലയത്തിന്റെ അനുസൃതമായിട്ടുള്ള വളർച്ചയുടെ അടിസ്ഥാനം. ഇന്ന് എല്ലാ മേഖലയിലും അധ്യയന, അതുപോലെ തന്നെ മറ്റ് മേഖലകളിലും, വിദ്യാലയത്തിനോടും ബന്ധപ്പെട്ട മറ്റ് മേഖലകളിലും വളരെ വലിയ വളർച്ചയും അംഗീകാരവും നേടിക്കൊണ്ടാണ് ഈ അവസ്ഥയിൽ ഇന്ന് നമ്മൾ നിലനിൽക്കുന്നത്. നിയമബിരുദം നേടിയതിനു ശേഷം ദീർഘകാലം കേരള ഹൈക്കോടതിയിൽ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്തു വരികയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ കേരള ഹൈക്കോടതിയിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ സഞ്ജീവനി സമിതിയുടെ പേരിൽ ഈ വിദ്യാലയത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ മുഖ്യാതിഥി അവർക്കും സ്വാഗതം ആശംസിക്കുന്നു. ഇന്നത്തെ ഈ പരിപാടിയിൽ നന്ദി പ്രകാശിപ്പിക്കുന്നതിനായിട്ട് ഇവിടെയുള്ളത് ശ്രീ കെ ആർ ദേവദാസ്, സഞ്ജീവനി സമിതി ഭരണസമിതി അംഗമാണ്. അദ്ദേഹത്തിന് അതുപോലെ തന്നെ വേദിയിൽ നമ്മളോടൊപ്പമുള്ളത് സോമേട്ടൻ നമ്മളോടൊപ്പമുണ്ട്. മുൻ മാനേജരാണ്, ദീർഘകാലം നമ്മൾ
സഞ്ജീവനി സമിതിയുടെ വൈസ് പ്രസിഡന്റ് ബാലഗോപാൽജി, വേദിയിൽ നമ്മളോടൊപ്പം നമ്മുടെ മുൻ സെക്രട്ടറി ശ്രീ പി എൻ ഈശ്വരൻ, ദേവദാസ് ജി, സോമേട്ടൻ, അതുപോലെ തന്നെ ഈ വിധാനങ്ങളെ ഏറ്റുവാങ്ങാനായിട്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന കഴിവ് തെളിയിച്ച, മാറ്റിവരച്ച പ്രതിഭകളായിട്ടുള്ള കൊച്ചു വിദ്യാർത്ഥികൾ.
യോഗാധ്യക്ഷനായ ശ്രീ കെ ജി അച്യുതൻ മാസ്റ്റർ, മുഖ്യാതിഥിയായി എത്തിയിരിക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രാന്ത കാര്യവാഹ ശ്രീ പി എൻ ഈശ്വർജി, ആശംസകൾ അർപ്പിക്കാനെത്തിയ അല്ലെങ്കിൽ എത്തുന്ന ശ്രുതി ശ്രീശങ്കർ, ശ്രീ എം വി സുനിൽകുമാർ, ശ്രീ ബാലഗോപാൽ, ഇരിക്കുന്ന അധ്യാപക അധ്യാപികമാരെ, കുട്ടികളെ, എല്ലാവർക്കും സന്തോഷപൂർവ്വം.
കൈവരിച്ചിരിക്കുന്നത്.
ആറ് സംസ്കൃത സ്കോളർഷിപ്പുകളും നേടി മികവുറ്റ വിജയമാണ് C N N G L P S കൈവരിച്ചിരിക്കുന്നത്. ഇരുപത്തി ഒൻപത് എൻ എം എം എസും ഇരുപത്തിനാല് സംസ്കൃതം സ്കോളർഷിപ്പുകളും എൺപത്തി ഒൻപത് S S L C full A plus നേടി മികവാർന്ന വിജയമാണ് C N N G H S നേടിയിരിക്കുന്നത്.
എസ്, നാല് സംസ്കൃത സ്കോളർഷിപ്പ്, അമ്പത്തേഴ് S S L C full A plus എന്നിവയും നേടി. സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. പ്ലസ് ടുവിൽ ഇരുപത്തിനാല് ഫുൾ എ പ്ലസ് നേടി തിള
ജഗദ്ഗുരുവായ ഭാരതമായി തീരണം എന്നാണ്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആവുമ്പോഴേക്കും നമ്മുടെ ദേശീയ ജീവിതത്തിന്റെ പ്രധാന ചുമതലകൾ വഹിക്കേണ്ടവരാണ് ഇന്ന് ഈ മികവാർന്ന വിജയം നേടിയ വിദ്യാർത്ഥികളെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെയും ഈ രാജ്യത്തിന്റെയും നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിയുടെയും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ തക്കവണ്ണം ലക്ഷ്യബോധത്തോടെ പ്രവർത്തിച്ച് നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇനിയും ഉന്നത വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഏറ്റവും മികച്ച വിദ്യാലയങ്ങളാണ് എന്ന് നമ്മൾ അവകാശപ്പെടുന്നത് സി എൻ എൻ വിദ്യാലയങ്ങൾ കാലത്തിന് മുൻപേ നടക്കാൻ അല്ലെങ്കിൽ കാലത്തിന്റെ ഒപ്പം.
Priya M R, Avani A B, Gaurinandana K R, Sivapriya, Sanskrit scholarship. Aditi P, അഞ്ച്. Avanitha S, Mithula Rajesh, Lakshmipriya P, Meenakshi Krishna.
Suryadev Praveen, Akhilesh Krishna, Ayush R Nair, Nand V R, Anugrah K S, Vijay Krishnan V V, Manu Krishna A C, Ghaneshyam S, Albin Joby, Srihari Krishna K S, and Nived A S.